രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എസ് എൻ ഡി പി കൊച്ചി യൂണിയന്റെ നേതൃത്വത്തിൽ പഠന ക്ലാസും ഗുരുസ്പർശം ഭവന പദ്ധതി ഉദ്ഘാടനവും ഇരുപത്തിമൂന്നിന് നടക്കും. എസ് എൻ ഡി പി യോഗം കൊച്ചി യൂണിയന്റെ നേതൃത്വത്തിൽ ഏകദിന നേതൃത്വ പഠന ക്യാമ്പും ഗുരുസ്പർശം ഭവന പദ്ധതി മൂന്നാം ഘട്ട ഉദ്ഘാടനവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കൊച്ചിയിലെ പൊതുപരിപാടിയിൽ ബഹുമാനപ്പെട്ട യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി പങ്കെടുക്കുന്നത് പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട വിഷയം നമ്മളുടെ കൊച്ചി യൂണിയന്റെ കീഴിലുള്ള നാല് നിർദ്ധരായിട്ടുള്ള കുടുംബങ്ങൾക്ക് ഭവന പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് മൂന്നാം ഘട്ട ഭവന പദ്ധതിയാണ്. ഒന്നാ- ഒന്നാമത് നമ്മൾ കഴിഞ്ഞ്, രണ്ടും കഴിഞ്ഞ്, ഇപ്പൊ മൂന്നാമത്തെ. അപ്പൊ അതിന്റെ പരിപാടികൾ ഔപചാരികമായ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ നമ്മളുടെ നമ്മുടെ കുടുംബ ശാഖകളിലെ നിന്നുള്ള ഉന്നത വിജയം നേടിയിട്ടുള്ള കുട്ടികളെ ആദരിക്കുക, അവർക്ക് പുരസ്കാര വിതരണമൊക്കെ ബന്ധപ്പെട്ടാണ് നമ്മുടെ ജനറൽ സെക്രട്ടറി പൊതുപരിപാടിയിൽ ഒരു എട്ടൊമ്പത് വർഷത്തിന് ശേഷമാണ് കൊച്ചിയിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അത് വളരെ ഭംഗിയായ രീതിയിൽ കൊണ്ടാടുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് കൊച്ചി യൂണിയൻ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിരാലംബ നിരാലംബരായിട്ടുള്ള ഒട്ടനവധി ആളുകളെ യൂണിയനുമായിട്ട് ബന്ധപ്പെടുത്തി യൂണിയന്റെ സഹായഹസ്തം നൽകുവാനുള്ള തീരുമാനപ്രകാരമാണ്, യൂണിയന്റെയും യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് നടപടിക്രമം. യൂണിയൻ.
രാവിലെ പത്തിന് പള്ളുരുത്തി എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് എ കെ സന്തോഷ് അധ്യക്ഷത വഹിക്കും. K V Sarasan, C P Kishore, K R Mohanan, T V Sajan, A B Girish, C K Telfy, union secretary Shane Kuttungal, doctor Arun Ambujan, E V Sathyan, Arjun Aramuri, Saini Prasad തുടങ്ങിയവർ സംബന്ധിക്കും. പി ടി മന്മഥൻ, സുരേഷ് പരമേശ്വരൻ എന്നിവർ ക്ലാസ് നയിക്കും. ഗുരുസ്പർശം ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആറാമത്തെ വീടാണ് യൂണിയൻ നിർമ്മിച്ച് നൽകുന്നത്. ചടങ്ങിൽ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും നടത്തുമെന്ന് ഭാരവാഹികളായ ഷെയ്ൻ കൂട്ടുങ്കൽ, C P Kishore, T K Telfy, doctor Arun Ambujakshan എന്നിവർ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഗുരുസർവം ട്വന്റി ഫോറിനോടൊപ്പം ഞങ്ങളെ ഞങ്ങളുടെ കൊച്ചി യൂണിയനിലെ ഇരുപത്തിമൂന്ന് ശാഖകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട, വിജയിച്ച, അതായത് പ്രൊഫഷണൽ ഡിഗ്രി മേടിച്ച, ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും ഒക്കെ മേടിച്ച നിരവധി വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ ഈ പ- ഈ പരിപാടിയിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. അവർക്ക് മെമന്റോയും അതുപോലെ തന്നെ മറ്റുള്ള പുരസ്കാരങ്ങളും നൽകി ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉച്ചകഴിഞ്ഞ് നടക്കുന്ന ഇരുപത്തിമൂന്ന് ശാഖകളിലെ സ- ശാഖാ ഭാരവാഹികൾക്ക് നേതൃത്വപരമായ അവരുടെ കാഴ്ചപ്പാടുകൾ ഉയർത്തിക്കിട്ടുന്നതിന് വേണ്ടിയുള്ള നേതൃത്വ പഠന ക്യാമ്പുണ്ട്. അത് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് ആരംഭിക്കും. വൈകുന്നേരത്തെ സെഷനിൽ നമ്മുടെ ഈ വിദ്യാഭ്യാസ പുരസ്കാര
NEWS bureau, Thoppumpady.